ഫ്രണ്ട്സ്, ക്യൂട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനം ഉണ്ടാക്കാൻ പോവാണേ. ഇത് കണ്ടൊരു കപ്പ്, ഇത് ഞാൻ വെറുതെ കാണിച്ചത്. ഏത് കപ്പിലൊരു കപ്പ്, ഏത് കപ്പാണോ നമ്മൾ എടുക്കുന്നത് ആ കപ്പ് ബാക്കി എല്ലാ അളവും. ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരി, ഇഡ്ഡലി റൈസ്, പച്ചരി എന്ത് വേണമെങ്കിൽ നമുക്കിടാം. അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് എടുത്തിരിക്കുകയാണ്. അതേ കപ്പിന് തന്നെ, ഏത് കപ്പാണ് എടുക്കുന്നത് അതേ കപ്പിന് തന്നെ ഒരു കാൽ കപ്പ് അവലുണ്ട്. നമുക്കിത് നന്നായിട്ട് കഴുകി ഒരു പത്ത് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കണം. ഇത് ബാക്കി കാണാം നമുക്ക്. ഇന്നലെ ഞാൻ അരി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കുതിർക്കാനായിട്ട്, കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കണം. ഈ അരിയിലോട്ട് ഒരു രണ്ട് സ്പൂൺ തേങ്ങ പീരിയിടുകയാണ്. നമ്മളിന്നലെ കാണിച്ചിരുന്നല്ലോ കുതിർത്ത് പിന്നെ അവിലാണ്. കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ വെറുതെ ജസ്റ്റ് ഇത് അരി ഇതിലോട്ടിടുന്ന നേരത്തിന് വെള്ളം ഒഴിച്ചിട്ടെന്നേ ഉള്ളൂ. അതും കൂടി ചേർത്താണ്, ഇതെല്ലാം കൂടി ചേർത്താണ് നമുക്ക് അരയ്ക്കേണ്ടത്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, അധികം വെള്ളം വേണ്ട. ശരി, ഇതിനെ അരച്ചുകൊണ്ട് വരാം. നമ്മളിവിടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, ഒഴിക്കുകയാണ്. ദോശയ്ക്കൊക്കെ അരയ്ക്കണ പോലെ. ഇനി ഇത് നമുക്ക് മൂടി വയ്ക്കാം. ഒരു എട്ട് പത്ത് മണിക്കൂറെങ്കിലും കഴിയണം, എന്നിട്ട് എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ അരച്ച് വെച്ചിരുന്ന മാവ് കണ്ടോ? ഇനി ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇടണം. ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ടു. ഇനി ഇതിനാവശ്യമായ ഉപ്പിടണം. നന്നായിട്ട് ഇളക്കി വയ്ക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ദോശ ചൂടാം. അരച്ചൊക്കെ റെഡിയാക്കി വെച്ചിരുന്നതാണ്. ഇപ്പം ഞാൻ സോഡാപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കണ്ടോ, ഉപ്പൊക്കെ നോക്കണം. ഇപ്പം നമുക്കിനിത് ഉണ്ടാക്കാം. ഓണാക്കി ദോശക്കല്ല് വെച്ചിരിക്കുകയാണ്. നമുക്ക് ചുട്ട് തുടങ്ങാം. എണ്ണ തേച്ച് കൊടുത്തു ദോശയിൽ. ഇത് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
വളരെ സ്വാദിഷ്ടമായ ഈ ദോശ നല്ല കാണാനും ഭംഗിയുണ്ട് അല്ലേ? നല്ല സോഫ്റ്റാണിത് കണ്ടോ, വളരെ സോഫ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ അവൽ കൊണ്ടുണ്ടാക്കുന്ന അപ്പം, അപ്പമല്ല കേട്ടോ, ദോശയാണ്.